മത്സ്യത്തൊഴിലാളി union C I T U Pappinisseri area സമ്മേളനം ചെറുകുന്ന് കൊവ്വപ്പുറം എ കെ ജി സെന്ററിൽ നടന്നു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണെന്നും മത്സ്യത്തൊഴിലാളി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല നിലപാട് ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേന്ദ്ര ഗവൺമെന്റ് പല കാര്യങ്ങളിലും കേരളത്തോട് വലിയ നിലയിലുള്ള അവഗണനയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിന്റെ പ്രതിബന്ധങ്ങൾ, അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നത് ഈ കേരളത്തിലെ തൊഴിലാളികളാണ്. ആ തൊഴിലാളികൾ അങ്ങനെയെല്ലാം പ്രയാസം അനുഭവിക്കുമ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കറിയാലോ, കേരളത്തിൽ ഇപ്പോ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി കാശില്ല.
ഏരിയ പ്രസിഡന്റ് പി കെ സത്യൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എ രാജേഷ്, ഒ വി പവിത്രൻ, വിനോദ് മടക്കര, വിനോദ് പൂങ്കാവ് എന്നിവർ സംസാരിച്ചു.